ഹലോ ഗേൾസ്, Hathi mera sathi-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ട്രിപ്പാണ്. അപ്പോൾ ഞാൻ വീണ്ടും എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളെന്താണ് സ്പീഡ് ബോട്ടിലാണ് പോയി. നല്ല രസമുണ്ടായിരുന്നു. സ്പീഡ് ബോട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ഫോറിൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ സ്പീഡ് ബോട്ടിൽ പോയി. അപ്പോൾ വീണ്ടും എനിക്കെന്താണ് എമ്പുരാൻ കാണാൻ തോന്നി. കാരണം അന്ന് പോയപ്പോഴത്തേക്കും എന്താ ഒരു ലെവലിൽ കാണാൻ പറ്റിയില്ലായിരുന്നു. പ്രൊജക്ടർ ഓഫായി, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റിയില്ലെന്നല്ല, ഫുള്ള് കാണാൻ പറ്റി. എന്നാലും വീണ്ടും കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്പീഡ് ബോട്ടിലാണ് പോയി. നല്ല രസമുണ്ടായിരുന്നു സ്പീഡ് ബോട്ടിൽ പോകുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ തിയേറ്റർ എത്തി. തിയേറ്ററിൽ എനിക്ക് ഏറ്റവും വ്യത്യസ്തമായി തോന്നിയത് വെച്ചാൽ ഈ തിയേറ്ററിൽ നാഷണൽ ആന്തം ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എണീറ്റ് നിന്നു. അത് നല്ല രസമുണ്ടായിരുന്നു ഒരു കുറച്ച് സമയത്തേക്ക്. പിന്നെ നമ്മൾ എന്താണ് empuraan film തുടങ്ങി. empuraan film എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇപ്പം തന്നെ empuraan ഫിലിമിനെ കുറിച്ച് കുറേ ബാഡ് കമൻസ് ഒക്കെ വരുന്നത് എനിക്ക് അറിഞ്ഞൂടാ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മോഹൻലാൽ വരുന്ന സീനായിരുന്നാലും prithviraj വരുന്ന സീനായിരുന്നാലും മഞ്ജു വാര്യർ ആയിരുന്നാൽ പോലും അതിനുള്ള ഒരു ലെവൽ, ആ ഒരു ഇത് സ്റ്റാൻഡേർഡ് അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു എൻട്രി ടൈമും ഇൻട്രോ ടൈമൊക്കെ അടിപൊളിയായിട്ടാണ് എന്താണ് ഈ empuraan ഫിലിമിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് ഫൈറ്റായിരുന്നു. എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്താണ് ഒരുപാട് ഫൈറ്റും കാര്യങ്ങളും പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നടക്കുന്ന കഥയായതുകൊണ്ട് തന്നെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്തായിരുന്നു, എനിക്ക് അടിപൊളിയായിരുന്നു. നല്ല ഫൈറ്റ് കാണാൻ പറ്റി, അടിപൊളി സീക്വൻസ് ഒക്കെ ആയിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഫിലിം. അടുത്ത empuraan 3ക്ക് വേണ്ടിയിട്ട് എക്സൈറ്റ്മെൻറ്റോടെ വീണ്ടും കാത്തിരിക്കുകയാണ് ഗൈസ്. എന്തായിരുന്നാലും അടിപൊളി ഫിലിമായിരുന്നു. ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചൈനീസിൽ പോയിട്ട് ഒരു അടിപൊളി സിംഗപ്പൂർ നൂഡിൽസൊക്കെ കഴിച്ചിട്ട് തിരിച്ച് എന്ത് റൂമിലെത്തി. ഇത്രയേ ഉള്ളൂ guys. Tata, bye bye. Thank you for watching my video. Bye bye.